പിന്നെ ഞങ്ങളൊരു വീട് സ്ഥലവും മേടിക്കാൻ വേണ്ടി പോണേണ്, ഞാറക്കലാണ്.
ആ പപ്പനെ അമ്മനെയൊക്കെ നേരിട്ട് കാണാം, അവരെ എന്നെ കാണാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ഞാൻ അവിടെ വീട് വാങ്ങി താമസിക്കുമ്പോഴത്തേക്കും പിന്നെ എല്ലാവർക്കും എന്നെ കാണാൻ ചെയ്യാം.
ഇല്ലെങ്കിൽ അവര് എങ്ങടെങ്കിലും പോയിക്കോട്ടെ.
എന്നെ കാണാൻ സൗകര്യമില്ലാത്ത കണ്ണു പൊത്തി നടന്നാൽ മതി വഴി കൂടി. ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അമ്മച്ചി ആദ്യമായിട്ടാണ് ഇൻട്രോ ഒക്കെ പറഞ്ഞ കാണുന്നത്.
അതെ
അപ്പൊ ഇന്ന് ഇവിടെ വരാനായിട്ടൊരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു, അതാ ഞങ്ങൾ വന്നത്.
അതെ, പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു ഗർഭിണിയുണ്ട്, അടുത്തന്നെ പ്രസവം തുടങ്ങുന്നത്.
പിന്നെ കുറെ നാളായില്ല നമ്മൾ വ്ളോഗ് എടുത്തിട്ട്,
ഇവിടെ പ്രസവമൊക്കെ നടന്നിട്ടുണ്ട് അല്ലേ?
പേരും പിറപ്പൊക്കെ കഴിഞ്ഞു.
അതെ, അപ്പൊ അത് നീ അവിടെ ഉണ്ട്, കിടക്കുന്നുണ്ട്, അതിനെ കാണിച്ചു തരാം.
ഞങ്ങൾ കാണിച്ചു തരാട്ടെ എന്തായാലും. അപ്പൊ
വന്നോടനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ടാ വന്നോടനെ ചോറ് വെച്ച് വിശന്ന് ഞങ്ങൾ വന്ന വഴി വിളിച്ചു വെച്ചു, വല്ലതും ഉണ്ടാവും വെച്ചിട്ടാണ് ഞങ്ങൾ വന്നത്.
നല്ല വിശപ്പായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു.
ഇങ്ങനെ എവിടെയാണ് ഇല്ലാതിരിക്കാൻ പറ്റും?
അതെ, ഇവിടെ പിന്നെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് ഉണ്ടാവും.
ഭക്ഷണം ഇല്ലാതിരിക്കുവോ?
ആ അപ്പൊ അതുകൊണ്ട് ഞങ്ങള് പുറത്തുനിന്ന് കഴിച്ചില്ല, ഇവിടെ വന്നിട്ടാണ് കഴിച്ചത്.
ഞങ്ങള്
നല്ല സൂപ്പർ പയറ് കറി ഉണ്ടായിരുന്നു, മുട്ട വറുത്തുണ്ടായിരുന്നു, പിന്നെ മീൻ വറുത്തതുണ്ടായിരുന്നു. തട്ടി വിട്ട് ഇച്ചായി ഭൂരി കഴിച്ചത് അല്ലേ?
അപ്പുറത്തെ വീട്ടിലെ അമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു, അതാ ഞങ്ങൾ വീഡിയോ നിർത്തിയത്. അമ്മച്ചി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ കാണാൻ വേണ്ടി വരും, ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് അങ്ങനെ ഒരു പോക്കും.
അതെ,
അപ്പൊ ഞങ്ങൾ നമ്മുടെ വീട്ടിലുള്ള 5 കുഞ്ഞുങ്ങളെ കാണിച്ചു തരട്ടെ. വാ, ആ വാ
ഞാൻ വീഡിയോയില് ക്യാപ്ഷൻ ചെയ്തിട്ടില്ല, അപ്പൊ ഞാനത് എഴുതാൻ വേണ്ടിട്ട് ഇങ്ങനെ
അമ്മച്ചി.
ഞങ്ങളുടെ വീട്ടിലെ കൊച്ചുമക്കള്
ആ കൊച്ചു മക്കളാട്ടോ, പൈസ കിട്ടിയപ്പോ കൊടുക്കും.
ആള് കൊടുക്കും പൈസക്ക് വേണ്ടി.
അത് കൊടുക്കും, അത് വന്ന് നോക്കും നല്ലപോലെ.
ആ പിന്നെ
ആ പിന്നെ ഇത് വെച്ചോണ്ടിരിക്കാനും പറ്റില്ലല്ലോ.
അതെ, ബാക്കി അപ്പനമ്മ
ദേ ദേ ഇതാണ് അമ്മ, അതാണ് അപ്പ. അവനെ കൂട്ടി കയറ്റൂല കേട്ടോ, കൂടിന്റെ അകത്തുണ്ട്. ദേ ഈ കുഞ്ഞുങ്ങളെ കാണുക. അപ്പൊ ഇവിടെ 5 പേരുണ്ടായിട്ടാ ഇവര്. ഞങ്ങൾ ആറ് പേരുണ്ടായില്ല, ഒരാൾ മരിച്ചു പോയി. പിന്നെ ബാക്കി 5 കേട്ടാ. അപ്പൊ കണ്ണ് തുറന്നിട്ടില്ല കൈസ്, അപ്പൊ കണ്ണ് തുറക്കാൻ പോണേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റത്തെ ഉണ്ട് ഒരു ചോക്ലേറ്റ് ഉണ്ടാ,
എക്കോടി
ചോക്ലേറ്റ്. പിന്നെ അതേപോലെ തന്നെ 3 ബ്ലാക്കും ഒരു വൈറ്റും ആട്ടാ. ആ കുറന്ന് കുറക്കണ ആ സമ്മതിക്കൂല, ഇവനെ ഈ കൂട്ടിലോട്ടേക്ക് ഏറ്റവും സമ്മതിക്കൂല കേട്ടോ.
സമ്മതിക്കണം. നീ അത്ര നേരം മുമ്പ് ഒരു കാലെടുത്ത് അതിന്റെ ഉള്ളിലോട്ട് വെച്ചില്ലേ, അപ്പത്തേക്കും
അവന്റെ സ്വഭാവം മാറി വരവേട്ടാ, ഡേഞ്ചർ ബോയാണ്.
എടുക്കണില്ല. വൈറ്റ് കുഞ്ഞാന്ന് നോക്കണ്ട, വൈറ്റ് കുഞ്ഞാണ്.
എടാ നീ വൈറ്റാ
ആ
പപ്പയുണ്ട്, പപ്പയാണ് ഇവർ രണ്ടുപേരും നോക്കണം. ഇത്രയും നാള് പപ്പ നോക്കി, ഇപ്പൊ രണ്ടെണ്ണത്തിനും മേടിച്ചിട്ട് ആദ്യം അല്ലേ ഇപ്പഴല്ലേ ഇവിടെ പ്രസവിച്ചിട്ടുള്ളൂ പട്ടി. പട്ടി ഇവിടെ പ്രസവിച്ചു. പപ്പ രണ്ടുപേരെ നല്ലോണം കയറി ചെയ്ത് കൊണ്ടു നടക്കണുണ്ടാ. അത് നോക്കിയാൽ നല്ല രസമുണ്ട് കാണാനായിട്ട് ഗൈസ്. അപ്പൊ എന്തായാലും കണ്ണൊക്കെ തുറന്നു കഴിഞ്ഞിട്ട് ഞങ്ങള്
വൈറ്റ് അതാണ് വലുത്, ആഷ് കളറാ വലുത്.
ഏത് ആ ഇത്തിരി വലുതാണ് അവൻ. പിന്നെ വേണ്ട 3 പേര്.
എനിക്ക് പങ്കിന്റെ ഫേസ് നോക്കിയില്ല.
ആ പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പോക്കോട്ടെ
അവിടെ കേറ്റോളല്ല,
അവിടെ കേറ്റുള്ളൂ. അപ്പൊ നിരങ്ങി നിരങ്ങി
അവിടെ കേറ്റോളല്ല, വെള്ളം പോകാൻ വേണ്ടി ഓവിന്റെ ഇതുണ്ടല്ല അവിടെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അപ്പൊ അങ്ങനെ ദേ ഇവരെ കൊണ്ട് കാണാൻ വേണ്ടി ഞങ്ങൾ വന്ന വരവാണ്. പിന്നെ പോണ വഴിക്ക് ഞങ്ങൾ കുറച്ച് ചക്കയൊക്കെ പറിച്ചിട്ട് പോവുള്ളൂ. ചക്ക പറിക്കാൻ പറ്റുന്നു തീരുമാനിച്ചിട്ടില്ലൊന്നും. എന്തായി കേറിയപ്പോ നീ ഒച്ചപ്പാടെടുക്കണാടാ ഡീ? പക്ഷെ എത്ര വയസ്സുണ്ട് വെച്ചതിന്?
ഒരു വയസ്സായിട്ടുണ്ട്.
ഏ
ഒരു വയസ്സായിട്ടുണ്ടെന്ന്.
ഒരു വയസ്സായില്ലേ? അപ്പൊ ഒരു വയസ്സ് കഴിഞ്ഞു. ഒരു വയസ്സായിട്ടുണ്ട്.
ആ ശരി, എരമല്ലൂർന്ന് കൊണ്ടുവന്നല്ലേ?
ഒരു വയസ്സായി.
ഒരു വയസ്സായിട്ടുള്ളട്ടാ.
ഒരു വയസ്സ് 2 14 മാസം.
കിടക്കിട കിടപ്പ് നോക്കി. ഇവനാണാട്ടെ, ഇത് പെണ്ണ്. കാര്യം എന്ന് വെച്ചാൽ ഇവന് കുറച്ച് സൈസ് കൂടുതലുണ്ട് ഇല്ലേ? ഇവര് നമുക്ക് തന്ന ടൈമിൽ ഇവർ രണ്ടുപേരും മര്യാദക്ക് നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
ആ ക്രിസ്മസിന്റെ ടൈമിലല്ലേ അല്ലേ പപ്പേ?
അതാ
ക്രിസ്മസിന്റെ ടൈമിൽ ഇതില്ലേ
ആ ടൈമിലെങ്ങാണ്ടാണ് എടുത്തത്. വേളാങ്കണ്ണി പോയി വന്നു കഴിഞ്ഞപ്പോ എടുത്ത് ഞാൻ എടുത്താട്ടാ. ഞങ്ങള് വന്ന വഴിക്ക് കുറച്ച് പൈനാപ്പിളും പിന്നെ അതുപോലെ മാങ്ങ നെല്ലിക്കൊക്കെ ഉപ്പിലിട്ട് മേടിച്ചിട്ട് അമ്മച്ചി അമ്മായിയമ്മയും മരുമോളും കൂടി തട്ടി വിടണേട്ടാ.
മാങ്ങ നെല്ലിക്ക.
ഇത് ഭയങ്കര എരിവാട്ട് കഴിച്ചു. ഞാൻ കഴിച്ചിരുന്നു, നല്ല എരിവാണ്. എന്നെ കൊണ്ട് ഇത് പറ്റൂല കഴിക്കാൻ.
ഇയാള് അവിടെ വെച്ച് ഒരെണ്ണം വാങ്ങിയപ്പോ കടിച്ച്, എന്നിട്ട് അപ്പൊ തന്നെ എനിക്ക് തന്നു. പിന്നെ
പക്ഷെ അമ്മച്ചിക്ക് എരിയല്ല, ബിനീഷൊക്കെ നല്ലോണം എരിയണുണ്ട് കേട്ടോ.
എനിക്ക് നല്ലോണം ഞാൻ ആ വണ്ടിയിൽ നിന്ന് വെള്ളം കുടിച്ചേ
സൂപ്പറാണ്, സൂപ്പറാണ്.
ആ സൂപ്പറാണ്.
കടിച്ചോണ്ട് ഇങ്ങടൊക്കെ തുറക്കണേ.
അതായത് എത്രയോ ദിവസങ്ങള് ഉപ്പിലിട്ടാണ്ട്. ഇവിടെ ഒരു മെഡിക്കൽ കോളേജിന്റെ ഇവിടെ നമ്മുടെ അടുത്ത് മെഡിക്കൽ കോളേജ് ഉണ്ട്, എറണാകുളം മെഡിക്കൽ കോളേജ് കളമശ്ശേരി. അതിന്റെ അടുത്ത് ഒരു ചേട്ടൻ വിൽക്കുകയുണ്ട്.
മാങ്ങ ആയിട്ടുണ്ട് കുറച്ച്.
പണ്ട് കാലം തൊട്ട് തന്നെ ഒരു ചെറിയ വെട്ടിക്കടയാണ്, ഭയങ്കര കച്ചവടമാണ് അവിടെ എപ്പോഴും. പുള്ളിക്കാരൻ ഇതുപോലെ പൈനാപ്പിളും കുറെ ചായ അതൊക്കെ ഉണ്ട്, എല്ലാ എല്ലാ സാധനവും ക്യാരറ്റും ഒക്കെ പൈനാപ്പിൾ ഇട്ടിട്ടുണ്ടാവും പുള്ളിക്കാരൻ.
ബീറ്റ്റൂട്ട് ക്യാരറ്റൊക്കെ തീർന്നു കിടക്കണുള്ളൂ.
നല്ല ടേസ്റ്റ്. എങ്ങനെയുണ്ട് അമ്മച്ചി?
വായിന്ന് കപ്പലോടും,
കപ്പ ഇത് കപ്പലോട്
മാങ്ങ പിടിച്ചു വന്നോളൂ.
അത്രയും വെള്ളം.
മാങ്ങ പിടിച്ചെന്നുള്ളു. പക്ഷെ ഇതിന് എരി അമ്മച്ചിക്ക് എരിയുള്ളല്ലോ.
എനിക്കല്ലേ
അമ്മച്ചിക്ക് എരിവൊന്നുമില്ല, ബിനീഷൊക്കെ പക്ഷെ എരിയുന്നുണ്ട് കേട്ടാ.
പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടു നിന്നുണ്ട്.
ദേ കാണിച്ചിട്ട് നിക്ക പൈനാപ്പിളെ കാണിച്ചിട്ട് നിന്റെ ഉള്ളോട്ട് കേട്ടാ.
അതല്ലേ ഈ പച്ചമുളക് ഇരിക്കുന്നത്, ഇങ്ങനത്തെ പച്ചമുളകൊക്കെ ഞാൻ നിന്നു.
ഇത് കഴിഞ്ഞ ദിവസം മമ്മി വന്നിട്ട് കഴിച്ച് അമ്മയോട് ഇത്തിരി എരിവാണ് എന്റെ മക്കളെ.
മമ്മി വാങ്ങിയത്
മമ്മിക്ക് പിന്നെ ഞങ്ങൾ വെള്ളമൊക്കെ മേടിച്ചത് മമ്മിയുടെ എരിവ് പോയി.
എരിവ് കൂട്ടാത്ത ആൾക്കാർ.
മമ്മിക്ക് നല്ല എരിവുണ്ടാ നെല്ലിക്കക്ക്.
പക്ഷെ എനിക്കെരിഞ്ഞില്ല നെല്ലിക്ക. ഞങ്ങള് ചക്കിടാൻ പോണ കേട്ടോ. ഞങ്ങളെന്ന് പറഞ്ഞാ ഞാനും അമ്മിച്ചല്ല, പപ്പയും ചായ മേളിലോട്ട് കേറിയിട്ടുണ്ട്. അമ്മിച്ചേ പപ്പ കേറിയിട്ടില്ലേ?
പപ്പ കയറി
ചേച്ചി മേളില് കേറാനുള്ള തയ്യാറെടുപ്പാണെന്ന് തോന്നണ. എവിടെ? ആ അതെ, ഏണി വെച്ചിട്ട് അവിടുന്ന് ദേ മേളിലോട്ട് കയറിയ. നമ്മള് കഴിഞ്ഞ പ്രാവശ്യം കേറിയ പോലെ തന്നെ അല്ലേ, യാതൊരു മാറ്റമില്ല. അപ്പൊ ദേ ചക്ക ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ പപ്പ താഴെ നിന്നിട്ട് ചക്ക ഏതൊക്കെയാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കും. അപ്പൊ അതനുസരിച്ച് അവിടുന്ന് വെട്ടിയിട്ട് താഴത്തോട്ട് പയ്യെ കയറിട്ട് ഇറക്കും. അപ്പൊ അമ്മിച്ചിക്ക് ഇങ്ങനെ മേളിൽ കയറിയക്കൊണ്ട് അമ്മിച്ചിക്ക് പേടിയായിട്ട് കയറി അല്ലേ,
പിള്ളേർ പൈസ ഒരു വിലയില്ലെന്ന് ഇതാണ് ഇവിടെയൊക്കെ പൈസ ഇറക്കും.
പിള്ളേര് കയറി പേടിയാന്ന് പറഞ്ഞോണ്ട്. പൈസ ആ ദേ മേളിലോട്ട് കയറുന്നുണ്ട് എന്റെ അമ്മ.
അവിടെ കേട്ടോ ചക്കയൊക്കെ ഇവിടെ ഓരോന്ന് ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അതൊക്കെ വലുതാണ്, നല്ല വലുതാണ്. അതൊക്കെ നമുക്ക് ഏറ്റവും മേളിൽ നല്ല വലുതാ.
മുകളിലാണ് ഏറ്റവും വലുത് കിടക്കുന്നത്.
അതങ്ങനെ പൊട്ടിക്കാൻ നമുക്കും പണിയാണ്. അപ്പൊ അതുകൊണ്ട് അത്ര കേറണില്ല. അതായത് ഇവിടെ നിന്നൊക്കെ ഇട്ട് വെക്കാന്ന് പറഞ്ഞോണ്ടാ. ആ ചക്കയാണെന്ന് തോന്നണ ഇടാൻ വേണ്ടിട്ട് പോണേന്ന് തോന്നണുണ്ട് കേട്ടോ. അതവിടെ രണ്ടു മൂന്നെണ്ണം കിടപ്പുണ്ട്. അപ്പൊ അതായിരിക്കാം ഇറക്കുന്നത്. നോക്കിയാട്ടാ, ഇത്രയും പൊക്കത്തിലാണ് നിക്കണത്. അതുകൊണ്ട് ഞങ്ങളും പേടിച്ചേക്കണേ. അമ്മച്ചി ടെൻഷൻ അടിച്ചേക്കണ അല്ലേ?
ഒറ്റ വെട്ട് വെട്ടറ.
എന്താ മുറിയല്ലേ
കയറിയിട്ട് പോകണം.
ചക്ക പടി.
നിക്കട്ടെ, ഞാൻ പറയാട്ടാ.
ആ
ഇട്ടാ.
ഇച്ചിരി കുറച്ച് സീനുണ്ട് നിറച്ചേ.
നിക്കേ, ഞാൻ താഴത്തോട്ട് പോകേണ്ട എപ്പല്ലേ
ഏ.
ഇല്ല, അതവിടെ ഉടക്കി വെക്കാൻ വേണ്ടി സ്ഥലമില്ലാത്തോണ്ട് ഇച്ചിരി പാടായിപ്പോയി. അതാണ്
കേക്കിട്ട് ഞാൻ ഇറങ്ങിയിട്ട് എന്റെ വർക്കിംഗ് ഡ്രസ് ഞാൻ ഇവിടെ ഊരി വെച്ചിട്ടുണ്ട് guys. അപ്പന്റെ ഷർട്ടാണ്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ വരുമ്പോ എപ്പോഴും ഞാൻ ചക്കിയാണ്.
അത് ഇവിടെ വരുമ്പോൾ വർക്കുണ്ട്.
പിന്നെ നിങ്ങൾക്ക് സംഭവം കാണിച്ചത്, അമ്മച്ചിയുടെ കഴുത്തിലൊരു മാല കണ്ട നിങ്ങൾ? വെഡിങ് മറ്റേ വാലന്റൈൻസ് ഡേക്ക് പപ്പ കൊടുത്ത ഗിഫ്റ്റ് കണ്ട?
പപ്പ കൊടുത്ത ഇഷ്ടമാണ് വാലന്റൈൻസ് ഡേക്ക്. അത് ഞങ്ങൾക്ക് വീടെടുക്കാൻ പറ്റിയില്ല.
ഈ പ്രായത്തിൽ ഒരു വാലന്റൈൻസ് ഡേ കളിച്ച് കിടക്കണ. പപ്പ അമ്മച്ചിക്ക് സർപ്രൈസ് ആയിട്ട് കൊടുത്തൊരു ഗിഫ്റ്റാണ്ടാ. അമ്മച്ചി ഇപ്പൊ അത് കാരണം ഇപ്പൊ ചെറിയ മാലയാണ് ഇട്ടുണ്ട് നടക്കണം. അവൻ നല്ല ഉറക്കം വന്നു. അവൻ ഇന്ന് ഛർദ്ദിച്ച അത് കാരണം അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അവന് ഉച്ചക്ക് ഫുഡും കഴിച്ചു
പപ്പയുടെ പുറകെ നടക്കണേ, അവനാകെ ഒരു ബുദ്ധിമുട്ടായി. പിന്നെ മറ്റവളാണെങ്കിൽ അങ്ങോട്ട് കേറ്റൂല, അങ്ങോട്ട് നോക്കാനോ പാടില്ല കുഞ്ഞുങ്ങളുള്ള കാരണം.
ആദ്യമായിട്ട് പപ്പ ഒരു ഗിഫ്റ്റ് തന്നതാണ്.
ഏ
ആദ്യമായിട്ട് പപ്പ ഒരു ഗിഫ്റ്റ് തന്നതാണ്.
പിന്നെ പപ്പ എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് ഒരു കിറ്റ് ഗിഫ്റ്റ് ആയിട്ട് വരാറ്. കൊറേ സമൂസ, മറ്റേ നമ്മുടെ മറ്റേ ആളുടെ ബിരിയാണി ഒക്കെ. അത്രയും ഗിഫ്റ്റ് പോരാ സ്വർണം കിട്ടിയതായത് തൊട്ടായിരിക്കും. ഗിഫ്റ്റ് കിട്ടിയത്. ചക്ക മൂന്നെണ്ണം വെട്ടിയിട്ടുണ്ട് കേട്ടോ. നേരത്തേക്ക് ഈ പ്ലാവിലെ നല്ലോണം കയറാൻ പറ്റുമായിരുന്നു. ഇവിടെയൊക്കെ ഞാൻ കയറുമായിരുന്നു. ഇപ്പൊ എനിക്ക് തൂറ പേടിയായിട്ടുണ്ട്, ഭയങ്കര പേടിയായിരിക്കും. എന്നെ കളിയാക്കണായിട്ട് രണ്ടുപേരും കൂടി ഇരുന്നു.
അത് എന്റെ പോലത്തെ അല്ലേ?
എനിക്ക് വയറ് ചാടിയെന്നും പറയാ കളിയാക്കണ. എന്റെ കുണ്ടി പോലെയാണ് അവന്റെ കുണ്ടിയത്. ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തി തിരിച്ച്. എന്ത് പറ്റി തിരിച്ചെത്തിയെന്ന് പറയുമ്പോ ഒരു സങ്കടം ബിനീഷ്.
ആ വ്ലോഗ് ഞാൻ വെച്ചു ഫേസ്ബുക്കിൽ ഇടാൻ വേണ്ടിട്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
അപ്പൊ ദേ ഞങ്ങൾ ഇനി ഇന്നത്തെ ഞങ്ങളുടെ ഇനി അടുത്ത പ്രോഗ്രാം എന്താന്ന് പറയുമോ?
ചെടിയൊക്കെ നനച്ചോണ്ടിരിക്കുന്നു.
ചെടിയൊക്കെ നനച്ചിട്ട് ഇന്ന് വൈൻ ഇടാനുള്ള ഒരു പരിപാടി ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതുണ്ടാ സെപ്പറേറ്റ് ഇടാ.
അതിന്റെ വീഡിയോ ഒക്കെ വേറെ സെപ്പറേറ്റ് ആയിട്ട്.
ഇതുണ്ടാ, ഇത് കൊറേ ഇങ്ങനത്തെ ചാമ്പക്ക അത് അപ്പുറത്തെ വീട്ടിലുള്ളതാണ് ട്ടോ. അപ്പൊ അവിടെ പിള്ളേരൊന്നും ഇല്ലാത്ത കാരണം ചേട്ടൻ പറഞ്ഞു അത് കയറി അങ്ങോട്ട് പറിക്കാൻ പറഞ്ഞു. ഇന്ന് അത് പറിക്കണം അല്ലടാ.
പക്ഷെ എല്ലാം പറിക്കണില്ല, കുറച്ച് പറിക്കുള്ളൂ. പക്ഷെ അവർക്ക് ആൾക്കാർക്ക് കൊടുക്കാനൊക്കെ ഉണ്ടാവും.
ഇപ്പൊ ഇതിന്റെ ഡബിൾ ഇരട്ടിയുള്ള ചാമ്പക്കയാണ് നമ്മുടെ വീട്ടിലുള്ളത്. പക്ഷെ ഒരു ഗുണമില്ല.
അതെ, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു.
ഞാൻ കാണിച്ചിട്ടാ ഗൈസ്. ഇത് കുറച്ച് ഞങ്ങളിപ്പൊ പറിച്ച് ഇതുള്ളതൊക്കെ എന്താ
പറ്റുമോ നോക്കണേ, വാഴനെ കൊലപ്പിക്കാൻ പറ്റുമോ നോക്കണം.
പറ്റുമെന്ന് നോക്കണം. അപ്പൊ ഇതിനെ ഞങ്ങളിപ്പോ ഒന്ന് ക്ലിയർ ചെയ്ത് ആകെ കാട് പിടിച്ച കിടക്കണ അത് ക്ലിയർ ചെയ്ത് ഞങ്ങളിപ്പോ നനച്ചൊക്കെ കൊടുക്കണേണ്. കണ്ടില്ലേ ജാമ്പൊക്കെ കണ്ട, ഇഷ്ടം പോലെ ജാമ്പൊക്കെ ഉണ്ടാ ഗൈസ്. പക്ഷേ ഒന്നും നമുക്ക് തിന്നാൻ പറ്റില്ല, താഴെ കിടക്കണുണ്ടോ നിങ്ങള്?
നിന്നെ പോലെ ഞാൻ ജോണേട്ടന് കൊടുക്കൂലെന്ന് ഞാൻ പ്രഖ്യാപിച്ചോളുന്നു യൂട്യൂബ് വീഡിയോയില്.
അപ്പൊ ഇത് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാവരും രണ്ട് അണ്ണാനുണ്ട്, അവര് രണ്ടുപേരും കൂടി ഓടി നടന്ന് തിന്നണേന്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നതായിട്ട്. നോക്കി താഴെ കിടക്കണ എന്തോരമാണ് താഴെ വീണ് കിടക്കണേ നോക്കി. ഒരു 10,000 ജാമ്പക്കെങ്കിലും ഉണ്ട് കേട്ടോ ഗൈസ്. നോക്കിയേ, അത്രയും ജാമ്പക്ക ഇവിടെ ഇങ്ങനെ വീണ് പോയേക്കണേ. അപ്പൊ ഒരു ഇത്തിരി ഞങ്ങൾ പറിച്ചിട്ടുണ്ട്, ഇനിയും ഇതിനകത്ത് കിടക്കണം. കാര്യം ഇതേ ചൂട് കൂടിയത് കൊണ്ട് എല്ലാം അടർന്ന് അടർന്ന് പോണേ.
വെള്ളം കുറവായതുകൊണ്ട്, വെള്ളം കുറവാ,
ആ വെള്ളം കുറവായത് കൊണ്ട് ഒക്കെ അടർന്ന് പോണേന്നല്ല. നമ്മളിങ്ങനെ നിന്നിട്ട് ഇതണ്ടാ ജസ്റ്റ് കാണിക്കാൻ പോന്നാണ്ടാ കയ്യിലോട്ട് അത്രയും ഇങ്ങനെ അടർന്ന് പോനേണ്ടാ. അതുകൊണ്ട് ഇത് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് മേളൊക്കെ നിറയാണ്, ഒന്നും പറയാനില്ല. അതോടെ നിറച്ചുണ്ടായി കിടക്കണ ഇതിനകത്ത്.
എത്തൂലട,
ആ എത്രയും വെള്ളം ഒഴുകി. അത് ഞങ്ങൾ എന്തായാലും ഇതൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം. ഇപ്പൊ രാവിലെ എഴുന്നേറ്റപ്പോ തന്നെയുള്ള ഒരു പരിപാടിയായിരുന്നു കൈസ് ഇത്. അപ്പൊ ഇനിയൊന്നും നടക്കൂല. ഇനി അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ എന്തായാലും ചാമ്പക്ക പറിക്കണുണ്ട് കേട്ടോ. കുറേ ദിവസമായി നമ്മൾ വ്ലോഗ് ഇട്ടിട്ട് ഒരുപാട് പേരെ ഞങ്ങൾക്ക് എന്ത് അവിടുത്തെ ചാമ്പക്ക ഇത് ഇതാണ് കേട്ടോ.
അവിടുത്തെ ചാമ്പക്കാ ഈ ചാമ്പക്കാണ്.
ഈ ചാമ്പക്കയാണ് അവിടുത്തെ. അപ്പൊ അത് ആ വീട്ടിൽ നിന്നാണ് നമ്മൾ എടുക്കാൻ പോണത്.
അത് ചേട്ടൻ പറഞ്ഞ ഫുഡ് കഴിക്കണമെന്ന്
അവിടെയും ആരും ഇല്ല തീർക്കണം. അവിടെയും താഴെ വീണ് പോണല്ലേ.
അവിടെ പിന്നെ കല്ലായതുകൊണ്ടേ
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റുള്ള രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് വന്ന വരവാണ് ഈ കാണുന്നത്.
ഇന്നലെ എത്തിയപ്പോ കൊറേ ലേറ്റായി, 1:15.
അത്രയും ലേറ്റായി ഞങ്ങള്. പിന്നെ അപ്പൊ ആ പപ്പയമ്മച്ചി സുഖമായിട്ടിരിക്കണ്, നമ്മുടെ പട്ടികളൊക്കെ സുഖമായിട്ടിരിക്കണ്, കണ്ണു തുറന്നിട്ടില്ല അല്ലേ?
അതുകൊണ്ട് 15 ദിവസമൊക്കെ കഴിയുമ്പോഴാണ് കണ്ണുകൊടുക്കുന്നത് പറഞ്ഞു.
ആ
പക്ഷെ 15 ദിവസം കഴിഞ്ഞു തോന്നല്ലേ,
ഇല്ല, 8-9 ദിവസമായിട്ടുള്ളടാ, അത്ര ആയിട്ടുള്ളു.
അത്രേ ഉള്ളല്ലേ?
അപ്പൊ അങ്ങനെയാണ് നമ്മുടെ പരിപാടി. നമ്മൾ നല്ല ഹാപ്പി ആയിട്ടൊക്കെ പോകുന്നുണ്ട്.
അതെ,
അപ്പൊ അടുത്തൊരു വീഡിയോ വ്ളോഗായിട്ട് ഞങ്ങൾ എന്തായാലും വരും. ഇനി ഞങ്ങൾ മുടങ്ങാതെ വ്ളോഗ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഇപ്പൊ അല്ല ചെയ്യണ ആഗ്രഹമാണ്. കാരണം ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. മറ്റേ നമ്മൾ എരമല്ലൂർ എന്ന് പറയുമ്പോ നമുക്ക് കുറെ ആൾക്കാരുണ്ട്, അവര് വീട്ടിൽ വരും, പിന്നെ അവരായിട്ടുള്ള വ്ളോഗുകൾ, പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോകും, അടുത്ത് പോകാൻ ബീച്ചുണ്ട്, പാർക്കുണ്ട്, മാളുകളുണ്ട്, എല്ലാം. ഇവിടെ മാളുണ്ട്, ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല കേട്ടാ. അല്ലെ, ശോഭാ സിറ്റിയാ അങ്ങനെ ഹൈലൈറ്റ് മാളൊക്കെ പുതിയത് വന്നിട്ടുണ്ട്.
എന്തോ ഞങ്ങൾ പോയിട്ടില്ല.
അപ്പൊ അവിടെ പോയിട്ടില്ല, അവിടെയൊക്കെ പോകണമെന്ന് വിചാരിച്ചിരിക്കുന്നു.
പിന്നെ ഞങ്ങളൊരു വീട് സ്ഥലവും മേടിക്കാൻ വേണ്ടി പോണേണ്.
ആ
ഞാറക്കലാണ്, ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. എന്ത് പറ്റി? എന്തായാലും ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ അതെന്തായാലും ഞങ്ങൾ അതിന്റെയൊക്കെ കാര്യങ്ങളെ വിശേഷം നിങ്ങളോട് പറയാം. അപ്പൊ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം.
അതെ, എനിക്ക് പപ്പനെ അമ്മനെയൊക്കെ നേരിട്ട് കാണാം, അവരാ എന്നെ കാണാൻ വേണ്ടിട്ട്. അപ്പൊ എന്തായാലും ഞാൻ അവിടെ വീട് വാങ്ങി താമസിക്കുമ്പോഴത്തേക്കും പിന്നെ എല്ലാവർക്കും എന്നെ കാണാൻ ചെയ്യാം.
ഇല്ലെങ്കിൽ അവര് എങ്ങോട്ടെങ്കിലും പോയിക്കോട്ടെ,
എന്നെ കാണാൻ സൗകര്യമില്ലാത്ത കണ്ണു പൊത്തി നടന്നാൽ മതി വഴി കൂടി.
അല്ലെങ്കിൽ അവര് വീട് വിട്ടോട്ടെ.
അവര് വേണമെങ്കിൽ അവർ വീട് ഇട്ടിട്ടുണ്ട്.
എന്നുള്ള സ്ഥിതിയിലാണ് ഇപ്പൊ നിൽക്കുന്നത് ഗൈസ്. അപ്പൊ എന്തായാലും നമ്മള് അതിന്റെ വിശേഷവും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തതായിട്ട് പറയുന്നതാണ്. അപ്പൊ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളാണ് ഞങ്ങൾ ഇത്രയും വളർത്തിയത്.
അതെ.
അപ്പൊ എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾ ഓരോ അപ്ഡേഷൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
പിന്നെ ഷോർട്ട് വീഡിയോസ് കാണാത്തവരൊക്കെ ഷോർട്ട് വീഡിയോസ് കാണുക അല്ലേ?
യെസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നേരെ.
ടാ.